Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ ഗൗരിയോട് പറയാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഗൗരിയുടെ തോളിലേക്ക് കൈയിടുന്നു. ഗൗരിയാണെങ്കിൽ ആ കൈ തട്ട് മാറ്റിയിട്ട് പെട്ടെന്ന് എഴുന്നേക്കുന്നുണ്ട്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, എന്തു പറ്റിയെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, അടുക്കളയിൽ കുറെ ജോലിയുണ്ട്, ഞാൻ ചെയ്തിട്ട് വരാമെന്ന്. ഗൗരി പോയതിനു ശേഷം ശങ്കർ മനസ്സിൽ വിചാരിക്കുകയാണ്, എത്ര നാള് നിനക്ക് എന്നെ ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നൊക്കെ. പിന്നീട് അടുക്കളയിൽ രാധാമണി തങ്കച്ചിയോടാണെങ്കിൽ വേലക്കാരി പറയണ, നിങ്ങളാണെങ്കിൽ ഗൗരി മേഡത്തെ കൂട്ടിയിട്ട് വരത്തില്ലെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ അവളെ കൂട്ടിയിട്ട് വരേണ്ടി വന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. രാധാമണി പറഞ്ഞതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ വേലക്കാരി പറയുന്നുണ്ട്. ആ സമയത്ത് രാധാമണി തങ്കച്ചി പറയാണ്, ഇതൊക്കെയാണെങ്കിൽ തൽക്കാലത്തേക്കുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന്. രാധാമണി അപ്പോൾ പറയാണ്, മഹാദേവനാണെങ്കിൽ ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്, ആ ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ ഗൗരിയെ ഈ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരണം, മഹാദേവന്റെ പേരിൽ വേറൊരു പ്രശ്നങ്ങളും ഉണ്ടാകരുതെന്നൊക്കെ പറയുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഗൗരിയെ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്, അത് കഴിയുമ്പോൾ അവൾക്കുള്ള പണിയൊക്കെ കൊടുത്തോളാമെന്ന് പറയാണ്. പിന്നീട് ചാരങ്ങാട്ടിൽ എല്ലാവരും ചേർന്ന് ആഹാരം കഴിക്കുകയാണ്. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ കമലേട്ടത്തിയോട് പറയുന്നുണ്ട്, കമലേട്ടത്തി ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാമെന്നൊക്കെ. ഗൗരിയാണെങ്കിൽ വേണിയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, ആദർശേട്ടനാണെങ്കിൽ നാളെ തന്നെ നിന്നെ വന്ന് കൂട്ടിയിട്ട് പോകും, വേറെ എവിടെയൊക്കെയോ കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ, അവിടേക്ക് പോകാമെന്നും പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ പോയി കറങ്ങിയാലോ എന്നൊക്കെ. വേണിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. വേണി അപ്പോൾ പറയണ, ആ മത്താപ്പിനിയും എന്നെ കൂട്ടിട്ട് പോകാനൊന്നും വരണ്ട എന്ന്. ഗൗരിയോടും ദേഷ്യപ്പെടുകയാണ്. ഗൗരിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹാദേവൻ അവിടേക്ക് വന്നിട്ട് വേണിയെ വഴക്ക് പറയുകയാണ്. വേണിയോട് പറയാണ്, ഗൗരിയോട് ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നൊക്കെ, ഈ വീട്ടിലാരും ഗൗരിയോട് മോശമായിട്ട് പെരുമാറാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ മഹാദേവനോട് ചോദിക്കുന്നുണ്ട്, ഈ അച്ഛൻ എന്താണ് പറ്റിയതെന്നൊക്കെ. ശങ്കറിനോട് അപ്പോൾ മഹാദേവൻ പറയാണ്, അത് ഒരു അച്ഛനായാലേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ. മഹാദേവൻ പോയതിനു ശേഷം ശങ്കർ ആണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, ഇനി ഗൗരി ആരും വേദനിപ്പിക്കാൻ പാടില്ല, അങ്ങനെ വേദനിപ്പിച്ചാൽ അച്ഛനാണെങ്കിൽ എന്താണ് ചെയ്യുക എന്നൊക്കെ അറിയാലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും വേണിയെ കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണ് വേണിയെ കൂട്ടിയിട്ട് വരണമെന്ന് എല്ലാവരോടുമായിട്ട് പറയുന്നത്. ആ സമയത്ത് ആരതിയാണെങ്കിൽ മുത്തശ്ശിയെ കളിയാക്കുന്നുണ്ട്. ഇപ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ എന്നെക്കാട്ടിൽ ഇഷ്ടം വേണിമോളോടാണല്ലോ, നേരത്തെ ചെയ്തതൊക്കെ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയാണ്, വേണി ഈ വീട്ടിലേക്ക് വന്നാൽ മാത്രമേ ഈ വീട്ടിൽ ഒരു ഒച്ചയും ബഹളവും ഒക്കെ ഉള്ളൂ എന്ന്. ആദർശാണെങ്കിൽ വേണിയെ നാളെ തന്നെ കൂട്ടിട്ട് വരാമെന്നൊക്കെ പറയുന്നു. പിന്നീട് വേണിയാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് ചോദിക്കുകയാണ്, ഈ അച്ഛൻ എന്താണ് പറ്റിയതെന്നൊക്കെ. രാധാമണി അപ്പോൾ പറയണ, തൽക്കാലം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നീ ആണെങ്കിൽ ആദർശിനെ സ്നേഹിച്ച് നന്നായിട്ട് ജീവിക്കാനെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയണ, ഞാൻ ആ മത്താപ്പിന്റെ കൂടെ പോകത്തില്ല, അയാളാണെങ്കിൽ ഗൗരി ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് എന്നെ കൂട്ടിട്ട് പോകാൻ വരുന്നത്, അതുവരെ എന്നെ അന്വേഷിച്ചു പോലുമില്ല എന്നൊക്കെ പറയുന്നു. രാധാമണി അപ്പോൾ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നൊക്കെ.
പിന്നീട് ശങ്കറാണെങ്കിൽ ശങ്കറിന്റെ ഒരു ഷർട്ട് കാണുന്നില്ലെന്നും പറഞ്ഞ് തേടുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരി തേടിക്കൊടുക്കാമെന്ന് പറയാണ്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, കിടാവ് തേടുകയൊന്നും വേണ്ട, ഇവിടെ റെസ്റ്റ് എടുത്താൽ മതി, ഞാൻ നോക്കിക്കോളാമെന്ന്. ശങ്കറാണെങ്കിൽ എല്ലാ ഡ്രസ്സും വലിച്ചു വാരിയിട്ടതിന് ശേഷം ഡ്രസ്സ് കണ്ടുപിടിക്കുന്നു. ഗൗരി അപ്പോൾ പറയാണ്, താഴോട്ട് നോക്ക്, എല്ലാ ഡ്രസ്സും വെളിയിലെടുത്തിട്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ നോക്കിത്തരാമെന്ന് പറഞ്ഞതെന്ന്. ഇനിയും ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സൊക്കെ എടുത്ത് ഗൗരി മടക്കി വെക്കുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഗൗരിക്കാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ടായല്ലോ, ഈ ഗൗരിയാണ് നല്ലത്, ഇനിയും പ്രതികാര ഗൗരിയൊന്നും വേണ്ട എന്ന് പറയാണ്. ശങ്കറാണെങ്കിൽ ഗൗരിയോട് പറയാണ്, നീ ഭൂമിയിലേക്ക് വന്നത് എനിക്ക് വേണ്ടിയാണ്, നിന്നെ ദൈവം സൃഷ്ടിച്ചത് പോലും എനിക്ക് വേണ്ടിയാണെന്നൊക്കെ. ശങ്കർ പറയണ, നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം പോസിറ്റീവായി, ഇപ്പൊ എന്റെ വീട്ടുകാർ പോലും നിന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നു, അച്ഛൻ എന്താണ് ഇത്ര വലിയ മാറ്റമെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. ശങ്കർ അപ്പോൾ പറയണ, അച്ഛനാണെങ്കിൽ എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്കാണെങ്കിൽ നിന്നെയും ഒരുപാട് ഇഷ്ടമാണ്, എന്നോടുള്ള ഇഷ്ടമാണ് നിന്നോടും കാട്ടുന്നതെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ റെഡി ആയിട്ട് വരാൻ, ഗൗരിയോട് റെസ്റ്റ് എടുത്തോളാം എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.